രാഷ്ട്രീയ നിലപാടുകൾ തുറന്നു പറയാൻ ഒരു മടിയുമില്ലാത്ത നടൻ Krishnakumar തന്റെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചും പ്രധാനമന്ത്രി Narendra Modi യോടുള്ള ആരാധനയെക്കുറിച്ചും മനസ്സ് തുറക്കുകയാണ്. ചെറുപ്പം മുതൽ താനൊരു RSS പ്രവർത്തകനായിരുന്നുവെന്നും മോദി ഭാരതത്തെ രക്ഷിക്കാൻ സൃഷ്ടിക്കപ്പെട്ട വ്യക്തിയാണെന്നുമാണ് അദ്ദേഹം ഒരു മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. തന്നെ രാഷ്ട്രീയത്തിലേക്ക് എത്തിച്ച സാഹചര്യം യാദൃച്ഛികമായി സംഭവിച്ചതാണെന്നും Krishnakumar പറയുന്നു. താനൊരിക്കലും BJP തെരഞ്ഞെടുത്തതല്ല, മറിച്ച് ചെറുപ്പം മുതൽ RSS പ്രവർത്തകനായിരുന്നു. കോളേജ് പഠനകാലത്ത് ABVP യിൽ സജീവമായിരുന്നെന്നും അദ്ദേഹം ഓർത്തെടുത്തു. ഒരു നേതാവാകാനോ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനോ തനിക്ക് ആഗ്രഹമില്ലായിരുന്നെന്നും അഭിനയ ജീവിതത്തിൽ പ്രവേശിച്ച ശേഷം തന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ തുടർന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പാർട്ടി പരിപാടികളിൽ സജീവമായി പങ്കെടുത്തുകൊണ്ടിരുന്ന Krishnakumar ഇന് ഡൽഹിയിൽ നിന്ന് പാർട്ടിയിൽ ചേരാൻ ക്ഷണം ലഭിച്ചു. പുറത്തുനിന്ന് പ്രവർത്തിക്കാനാണ് ആദ്യം ആഗ്രഹിച്ചിരുന്നതെങ്കിലും പിന്നീട് BJP ദേശീയ അധ്യക്ഷൻ J.P. Nadda യുടെ സാന്നിധ്യത്തിൽ പാർട്ടി മെമ്പർഷിപ്പ് സ്വീകരിച്ചു. അതിന് പിന്നാലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ നിർദ്ദേശം ലഭിച്ചു. ഇത് തനിക്ക് യാദൃച്ഛികമായി ലഭിച്ച ഒരവസരമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. തിരഞ്ഞെടുപ്പിലെ തന്റെ പ്രകടനത്തിൽ വ്യക്തിപരമായ സംതൃപ്തിയാണ് Krishnakumar പങ്കുവെക്കുന്നത്. തോറ്റെങ്കിലും തിരുവനന്തപുരത്ത് മുപ്പത്തയ്യായിരത്തോളം വോട്ടുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. തനിക്ക് ലഭിച്ച വോട്ടുകളേക്കാൾ പാർട്ടിയുടെ വളർച്ചയിൽ ഒരു ചെറിയ പങ്ക് വഹിക്കാൻ കഴിഞ്ഞതിലാണ് അദ്ദേഹം സന്തോഷം പ്രകടിപ്പിക്കുന്നത്. തുടർന്ന് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയസാധ്യത കുറവായിരുന്ന കൊല്ലം മണ്ഡലത്തിൽ മത്സരിച്ചപ്പോഴും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. എൻ കെ പ്രേമചന്ദ്രനും മുകേഷും പോലുള്ള പ്രമുഖർ മത്സരിച്ച മണ്ഡലത്തിൽ പാർട്ടിയെ വളർത്താൻ കഴിഞ്ഞത് ഒരു വലിയ നേട്ടമായിട്ടാണ് അദ്ദേഹം കാണുന്നത്. ഒരു രാഷ്ട്രീയ നേതാവാകണമെന്ന ആഗ്രഹം ഇല്ലാതിരുന്നിട്ടും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിഞ്ഞത് തന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. പ്രധാനമന്ത്രി Narendra Modi യോടുള്ള തന്റെ ആരാധനയെക്കുറിച്ചും Krishnakumar മനസ്സ് തുറന്നു. മോദിയോട് തനിക്ക് ഇഷ്ടത്തിലുപരി ബഹുമാനമാണുള്ളതെന്നും അദ്ദേഹം പറയുന്നു. ഒരു നേതാവ് ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ എന്ത് ചെയ്യുന്നു എന്നതിലാണ് കാര്യം. Narendra Modi ക്ക് കേരളത്തിലെയും അരുണാചൽ പ്രദേശിലെയും കാര്യങ്ങൾ ഒരുപോലെ അറിയാം. ഓരോ മേഖലകളെക്കുറിച്ചും അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ അന്താരാഷ്ട്ര നില മെച്ചപ്പെട്ടതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മോദി ഏത് രാജ്യത്ത് ചെന്നാലും ഇന്ത്യയുടെ വില മാറി. ലോകനേതാവായി മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. താഴെത്തട്ടിൽ നിന്ന് വന്ന ഒരാൾക്ക് ഇത്രയും വലിയ പദവിയിലെത്താൻ സാധിച്ചത് ഒരു പ്രചോദനമാണ്. വന്ദേ ഭാരത് പോലുള്ള പദ്ധതികളും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലുമുള്ള ശ്രദ്ധയും അദ്ദേഹം എടുത്തു പറഞ്ഞു. Narendra Modi യെ ഭാരതത്തെ രക്ഷിക്കാനായി സൃഷ്ടിക്കപ്പെട്ട വ്യക്തിയായിട്ടാണ് താൻ കാണുന്നതെന്നും അത്തരമൊരു വ്യക്തിക്ക് മാത്രമേ ഇന്ത്യയെ പോലൊരു രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്നും Krishnakumar പറയുന്നു. സിനിമയിലും രാഷ്ട്രീയത്തിലും സജീവമായ Krishnakumar ഇന് ഏറെ പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്ന നിരവധി സിനിമകളുണ്ട്. രാഷ്ട്രീയ നിലപാടുകളിലെ ഈ തുറന്നു പറച്ചിൽ കാരണം സാമൂഹിക മാധ്യമങ്ങളിൽ അദ്ദേഹം പലപ്പോഴും ചർച്ചാ വിഷയമാകാറുമുണ്ട്.